സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കി യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലാണ് അറസ്റ്റിലായത്. മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളാണ് കൊല്ലപ്പെട്ടത്. സ്കൂട്ടർ യാത്രികരായ സ്ത്രീകളെ ഇടിച്ചു വീഴ്ത്തി കാർ ദേഹത്തുകൂടി കയറ്റിയിറക്കി യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കാർ ഓടിച്ച കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലാണ് അറസ്റ്റിലായത്. ശാസ്താംകോട്ട പതാരത്തു നിന്നുമാണ് ഇയാളെ ശാസ്താംകോട്ട പോലീസ് പിടികൂടിയത്. അപകടത്തിൽ മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളാണ് മരിച്ചത്. മൈനാഗപ്പള്ളി ആനൂർകാവിൽ ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയയ്ക്കും പരിക്കേറ്റു. കാറും കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെയും പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറി ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് സിസിടിവിയിലുള്ളത്. കാർ ഇടിച്ചയുടനെ വാഹനം നിർത്താൻ നാട്ടുകാർ ഡ്രൈവറായ അജ്മലിനോട് പറഞ്ഞെങ്കിലും ഇയാൾ അമിത വേഗത്തിൽ കാർ പിന്നോട്ടെടുത്ത് കുഞ്ഞുമോളുടെ ദേഹത്തുകൂടി കയറ്റിയിറക്കി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ ലഹരിമരുന്ന് കേസിൽ ഉൾപ്പെടെ പ്രതിയാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാറിലുണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടറെയും പോലീസ് ചോദ്യം ചെയ്തു. ഇവർ മദ്യലഹരിയിലാണോ എന്ന സംശയവുമുണ്ട്. ഇതിനിടെ സംഭവമുണ്ടായിടത്ത് നിന്ന് രക്ഷപ്പെടുന്നതിനിടെ ഒരു മതിലിലും ബൈക്കിലും കാർ ഇടിച്ചതായും പ്രദേശവാസികൾ പറയുന്നു. News bureau, Sasthamkotta.